കയറിക്കൂടരുത്. മഹബത്തുള്ള ആൾക്കാരല്ലേ, തങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടമായി സ്വീകരിക്കണം, തങ്ങൾക്ക് ഏറ്റവും വെറുപ്പുള്ളത് അവജ്ഞയോടെ തള്ളിക്കളയണം. പുതുയുഗത്തിലെ സഹോദരിമാരോട് ഞാൻ പറയട്ടെ, ചെറുപ്പക്കാരികളോട് പ്രത്യേകം പറയട്ടെ, സ്കൂളിലേക്കാണെങ്കിലും കോളേജിലേക്കാണെങ്കിലും മേക്കപ്പ് ചെയ്ത് പോകുന്നൊരു സ്വഭാവം പലയിടത്തും ഇങ്ങനെ വർദ്ധിച്ചു വരുന്നു. നഊദു ബില്ലാ. മറ്റുള്ളവരെ ആകർഷിപ്പിക്കാൻ വേണ്ടിയുള്ള ആകർഷണീയ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങിപ്പോകുന്നത് തന്നെ തെറ്റാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിലക്കിയതാണ്. മാറ് കാണിച്ചുകൊണ്ട് നിന്റെ തലമുടിയും മുഖവും മൊത്തം വെളിവാക്കിയിട്ട് കയ്യും കാലുമൊക്കെ വെളിവാക്കിയിട്ട് ഇപ്പൊ ഒരു പുതിയ ദുരാചാരം തുടങ്ങിയിട്ടുണ്ട്. അതേ നല്ല പാൻറ് ധരിക്കുന്ന റാഹത്തുള്ള കോലക്കേടല്ലാത്ത രൂപത്തിലുള്ള വസ്ത്രം ധരിക്കുന്ന ചില സഹോദരിമാര് അവരുടെ കാൽഭാഗത്തുള്ള വസ്ത്രം, കാലിന്റെ ഭാഗത്തുള്ള വസ്ത്രം മുട്ടുവരെ കയറ്റി വെക്കുന്നൊരു പുതിയ സ്വഭാവം പലയിടങ്ങളിലും തുടങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾ അത്യാവശ്യം കാണാനൊക്കെ സൗന്ദര്യമുള്ളവരാണ്, കണ്ടെങ്കിലും വേണമെങ്കിൽ ആസ്വദിച്ചോളൂ എന്ന തരത്തിൽ പാടില്ല, നിഷിദ്ധമാണ്. നല്ല മറവോടുകൂടെ പോകുന്നതാണ് ഈമാനിക ഭംഗി. ഈമാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭംഗി ഹയാ ആണ്. വിശുദ്ധ ദീനിന്റെ സ്വഭാവവും ഹയാ ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ, ലികുല്ലി ദീനിൻ ഖുലുഖുൻ, എല്ലാ മതത്തിനും ഓരോ സ്വഭാവമുണ്ട്. വഖുലുഖുൽ ഇസ്ലാമി അൽ ഹയാ, ഇസ്ലാമിന്റെ സ്വഭാവം ഹയാ ആണ്, ലജ്ജയാണ്, നാണമാണ്, അത് കാത്തു സൂക്ഷിക്കേണ്ടതാണ്. ചെറുപ്പക്കാരോട് പറയട്ടെ, ധരിക്കാൻ നല്ല പാൻറ് ധരിച്ചിട്ട് അതിൻ്റെ മുട്ടിന്റെ ഭാഗവും അതിൻ്റെ മേൽഭാഗവും കീറിക്കൊണ്ട് ഓട്ടയാക്കി പോകുന്നൊരു സ്വഭാവം, അതെന്തിനാ? കാറ്റ് കിടക്കാനാ? കണ്ടില്ലേ, മുട്ടിന്റെ മേൽഭാഗത്ത് ഇങ്ങനെ ഒരു ഓട്ടയാക്കിയിട്ട് ഇങ്ങനെ എന്താ അതിൻ്റെ യുക്തി എന്താ നമുക്ക് മനസ്സിലാകുന്നില്ല. കാറ്റ് കിടക്കാനാണെങ്കിൽ, ഒരു കാറ്റ് കൊള്ളാനാണെങ്കിൽ എന്താ വിഷരെടുത്ത് വീശിയാൽ പോരെ? ഇത് നിസ്കരിക്കാനും കൂടി പറ്റൂലല്ലോ, ആ രൂപത്തിൽ ഓട്ടയാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ അത് വേറെന്തെങ്കിലും ലക്ഷണമായിട്ട് ഒരു ഫോമായിട്ട് വന്നാണോ എന്ന് അറിയില്ല. ആ ഒരു സ്വഭാവം സ്വീകരിച്ചുകൊണ്ട് നല്ല പാൻ്റ് എന്തിനാ അങ്ങനെ വെട്ടിക്കേടുത്തുന്നത്? അത് ധരിക്കാൻ പറ്റിയതല്ലേ, അതങ്ങനെ തന്നെ ഇട്ട് പോകല്ലേ, നല്ല അന്തസ്സിൽ നല്ല ഉഷാറല്ല, അത് കീറിക്കൊണ്ടു പോകല്ലല്ലോ വേണ്ടത്. ആണും പെണ്ണും നഖം വെട്ടുന്നിടത്ത് എല്ലാ നഖങ്ങളും വെട്ടണം. നഖങ്ങൾ ഏതെങ്കിലും വെട്ടാതിരിക്കുന്നത് ദുർലക്ഷണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് 40 ദിവസം ജിബ്രീൽ അലൈഹിസ്സലാം വരാത്തൊരു ഘട്ടമുണ്ടായിട്ടുണ്ട്. അതിന് 3 കാരണങ്ങൾ പറയുന്നുണ്ട് കിതാബിൽ. ഒരു കാരണം പറയുന്നത്, തങ്ങളോടൊപ്പം നടന്ന ആൾക്കാരെ കൂട്ടത്തിൽ ചിലര് നഖം വെട്ടാത്തവരുണ്ടായത് കൊണ്ടാണ് ജിബ്രീൽ അലൈഹിസ്സലാം വരാതിരുന്നത്. നല്ല സാന്നിധ്യങ്ങൾ കുറയുന്ന ഒരു അവലക്ഷണമാണത്. എല്ലാ നഖങ്ങളും വൃത്തിയിൽ വെട്ടണം. അതാണ് അവിടുന്ന് പഠിപ്പിച്ച ശൈലി. കൈയിൻ്റെയും കാലിൻ്റെയും നഖങ്ങൾ ഒന്നും നീട്ടി വളർത്തരുത്. വെട്ടേണ്ട രൂപത്തിൽ, ഭാവത്തിൽ, ആകൃതിയിൽ അത് വെട്ടണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹബത്ത് വെക്കുന്നവരല്ലേ? വസ്ത്രദാനത്തിൽ അതിൻ്റെ ശൈലി സ്വീകരിക്കണം. ആണിനും പെണ്ണിനും വേറിട്ട രീതിയിൽ തന്നെ വസ്ത്രധാരണ ശൈലിയുണ്ട്. അതാ രൂപത്തിലും ആ ഭാവത്തിലും തന്നെ സ്വീകരിക്കണം. മാറ്റമില്ലാത്ത രൂപത്തിൽ തന്നെ അങ്ങനെ സ്വീകരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ വന്ന ആണിനും പെണ്ണിനും രണ്ട് രൂപത്തിലുള്ള വസ്ത്രദാന വേഷവിധാനം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്, അതങ്ങനെ തന്നെ സൂചിപ്പിച്ചിട്ടുമുണ്ട്. പിൽക്കാലത്ത് വന്ന സ്വഹാബിമാരൊക്കെ ആ ആദർശം മുറുകെ പിടിച്ചാണ് ജീവിതത്തിന്റെ അവസാന ഘട്ടം വരെ കഴിഞ്ഞുകൂടിയത്. തങ്ങളെ ഏറ്റവും അധികം സ്നേഹിച്ചവരിൽ ഒരാളല്ലേ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. സുബ്ഹി നിസ്കാരത്തിലാണ് ഉമർ റളിയല്ലാഹുവിന് കുത്തേറ്റത്. ശത്രുവിന്റെ കുത്തുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നിലത്ത് വീണപ്പോ കൂടെയുള്ളവർ മഹാനവർകളെ പൊക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി കിടത്തി. ചിലപ്പോഴൊക്കെ ബോധം തെളിയുന്നു, വീണ്ടും ബോധം കെട്ടുപോകുന്നു. അങ്ങനെ ബോധം വരുന്നു, ബോധം കെട്ടുപോകുന്നു. ഈ ഒരവസ്ഥ ഇങ്ങനെ മുന്നോട്ടിങ്ങനെ നീണ്ടു നീണ്ടു പോകുമ്പോ ഉമർ റളിയല്ലാഹുവിനെ കാണാൻ വേണ്ടി നല്ലൊരു ചെറുപ്പക്കാരൻ വന്നു. വന്നിട്ട് പറഞ്ഞു, ഉമർ തങ്ങളെ, നിങ്ങളെന്തിന് പേടിക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോ നിങ്ങളെ തൃപ്തിപ്പെട്ടിട്ടല്ലേ തങ്ങൾ വഫാത്തായി പോയത്. ശേഷം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു 2 കൊല്ലവും ചില്ലറ മാസവും ഭരണം നടത്തി. അവരും നിങ്ങളെ പൊരുത്തപ്പെട്ട രീതിയിലല്ലേ മൺമറഞ്ഞു പോയത്. നിങ്ങൾ പേടിക്കേണ്ടതില്ല. ഒരുപാട് നല്ല സ്തുതികളൊക്കെ പറഞ്ഞിരിക്കുന്ന ഈ ചെറുപ്പക്കാരൻ ഇതൊക്കെ പറഞ്ഞങ്ങോട്ട് പോകുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു പതുക്കെ ഒന്ന് തലപൊക്കി നോക്കി. ആ ചെറുപ്പക്കാരന്റെ തുണി, ഉടുത്ത വസ്ത്രം ഞെരിയാണിക്ക് തായോട്ടിറങ്ങിയിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു കിടക്കപ്പായിൽ നിന്ന് ആംഗ്യം കാണിച്ച് വിളിച്ചു. വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, ഇർഫഅ സൗബക യാ ഗുലാം, മോനെ തുണിയൊന്ന് കയറ്റിയൊടുക്കണം, ഒന്ന് ഉയർത്തിയൊടുക്കണം. ഫഇന്നഹു അത്ഖാ ലിറബ്ബിക, വഅൻഖാ ലിസൗബിക, നിന്റെ റബ്ബിന് നീ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു അനുസരണമാണത്, നിന്റെ വസ്ത്രത്തിന് ഏറ്റവും നല്ല വൃത്തിയുമാണത്. ആ സമയത്ത് കുത്തുകൊണ്ട് രക്തമിങ്ങനെ പമ്പ് ചെയ്യുന്ന സമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് ഇത്രയും കാർക്കശ്യ ബോധത്തോടെ സ്വീകരിക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അവസ്ഥ കണ്ടപ്പോ സ്വഹാബത്ത് തലയിൽ കൈവച്ചു പോയി. ഇതെന്തൊരു ദീനീ സ്പിരിറ്റാണ്, എന്തൊരു ദീനീ സ്ട്രോങ് ആണ്. ഈ ഒരു ഘട്ടത്തിലും സുന്നത്തിനെതിരായ ഒരു വിഷയം കണ്ടപ്പോ ഓർമ്മപ്പെടുത്തി ഉപദേശിക്കാനുള്ള ശൈലി, അവര് മുറുകെ പിടിച്ച രീതിയിലുള്ള മഹബത്ത് അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദഹിക്കാത്ത ഒരു കാര്യം ലാസ്റ്റ് ഘട്ടത്തിലാണ് കാണുന്നതെങ്കിലും തിരുത്തി പറയാൻ മടിക്കുകയില്ല. സ്വന്തക്കാരാണെങ്കിലും കൂട്ടുകാരാണെങ്കിലും അനുയായികളാണെങ്കിലും ഒരുപാട് സൽപ്പേരുകൾ പറഞ്ഞവരാണെങ്കിലും മുഖസ്തുതികളെ കൊണ്ട് പൊതിഞ്ഞവരാണെങ്കിലും സുന്നത്തിനെതിരായ ഒരു കാര്യം കണ്ടപ്പോ ഉണർത്തിയില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള വലിയൊരു ഇഷ്ടമാണത്, വലിയൊരു സ്നേഹമാണത്. ജീവിതത്തിൽ ആ രൂപത്തിലുള്ള സുന്നത്തുകൾ ഒരു മാറ്റവും വരുത്താതെ നെഞ്ചോട് ചേർത്ത് സ്വീകരിച്ചപ്പോ സുബ്ഹാനല്ലാഹ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും മഹബ്ബത്ത് പോലെ അവരെ ആഗ്രഹങ്ങൾ നടന്നില്ലേ? അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വന്തം ശരീരത്തിലേക്കാൾ അധികം, മക്കളെക്കാൾ അധികം, കുടുംബത്തെക്കാൾ അധികം, മറ്റു എല്ലാറ്റിനേക്കാളും അധികം സ്നേഹിച്ചപ്പോ അള്ളാഹു അവർക്ക് കൊടുത്ത സ്ഥാനം നോക്ക്. ചെറിയ സ്ഥാനമല്ല, ചെറിയ ബഹുമാനമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൊട്ടു ചാരത്തന്നെ കടക്കാനുള്ള വലിയ സൗഭാഗ്യം, ആ ഒരു മഹബത്തിന്റെ അടുപ്പം ആ ഒരു കിടത്തത്തിൽ നിങ്ങൾ കണ്ടില്ലേ? ഒരു ചെറിയ രൂപമല്ലല്ലോ മദീനയിൽ പോകുമ്പോ കാണാറില്ലേ? പോകാൻ അള്ളാഹു ഇനിയും തൗഫീഖ് നൽകട്ടെ. സഹോദരങ്ങളെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്താകുന്നതിന്റെ മുമ്പ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നൽകിയ വസിയ്യത്താണ്, എന്റെ ജനാസ നിസ്കാരം കഴിഞ്ഞിട്ട് ഹുജ്റത്തു ശരീഫയുടെ മുന്നിൽ എന്റെ ശരീരം വെച്ചിട്ട് അനുവാദം ചോദിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭാഗത്തുനിന്ന് അനുവാദം കിട്ടിയാൽ അവിടെ എന്നെ പ്രവേശിപ്പിക്കണം, അല്ലെങ്കിൽ ജന്നത്തുൽ ബഖീയിലേക്ക് എന്നെ മടക്കണം.
ശക്തമായി ആ വാതിലൊക്കെ ശരിക്ക് ഭദ്രമായി പൂട്ടിയിരുന്നു. ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, വാതിൽ ഭദ്രമായി പൂട്ടിയിട്ടുണ്ട്. പക്ഷെ പൂട്ടിയ ഏത് വാതിലും തുറക്കാൻ കഴിയും. മഹബത്ത് യാഥാർത്ഥ്യമാണെങ്കിൽ അത് തുറക്കാൻ കഴിയും. യാഥാർത്ഥ്യമാകണം മഹബത്ത്. മഹബത്ത് യാഥാർത്ഥ്യമാണോ? യാഥാർത്ഥ്യമുള്ള വരികളെ കൊണ്ട് മഹാന്മാരൊക്കെ തുറപ്പിച്ചിട്ടില്ലേ? അതുപോലെ തുറപ്പിക്കാൻ കഴിയും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ നിസ്കാരം മദീന പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞു. നേരെ കൊണ്ടുപോയി ഹുജ്റത്തു ശരീഫയുടെ മുന്നിൽ വെച്ചു. ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, അബൂബക്കരിം ബിൽ ബാബി യാ റസൂലല്ലാഹ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇതാ വാതിൽക്കൽ കൊണ്ടുവന്ന് ഞങ്ങൾ വെച്ചിരിക്കുന്നു, എന്ത് ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ചോദ്യമാണ്. ശക്തമായി കൊട്ടിയടച്ച് ഭദ്രമായി പൂട്ടിയിരുന്ന വാതിലങ്ങ് തുറക്കപ്പെട്ടു. വഫുതിഹത്തിൽ ബാബു. ഞങ്ങൾക്കറിയില്ല വാതിലാരാണ് തുറന്നത് എന്നറിയില്ല. വാതിൽ യാന്ത്രികമായി തുറന്നതുപോലെ തുറക്കപ്പെട്ടു. ഉള്ളിൽ നിന്ന് ഞങ്ങൾക്ക് നിർദ്ദേശം കിട്ടി, ലമ്മുൽ ഹബീബ ഇലൽ ഹബീബ്. എന്റെ ഇഷ്ടക്കാരനെ, എന്റെ സ്നേഹിതനെ എന്നിലേക്ക് ചേർത്ത് വെക്കൂ, അടുപ്പിച്ചു വെക്കൂ. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തോളിന്റെ ഭാഗത്ത് തലഭാഗം വരുന്ന രീതിയിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സന്തോഷത്തോടെ അവിടെ അന്തി ഉറങ്ങുകയാണ്. എത്ര അടുപ്പമാണ് ആ ജീവിതത്തിൽ കിട്ടിയത്. എന്തേ ഇത്രയും വലിയ അടുപ്പത്തിന് കാരണം? സ്വന്തം ശരീരത്തിന്റെ താല്പര്യങ്ങൾ മാറ്റിവെച്ച് അവിടുന്ന് ഏറ്റവും വലിയ താല്പര്യം.